ഇന്നത്തെ വീഡിയോയിൽ ഞാനെടുത്ത മീനിൻ്റെ കച്ചവടം ഒന്ന് കാണാം കേട്ടോ. വീഡിയോ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കാണാം. അപ്പോൾ പൊന്നാനി ഹാർബറിലാണ് കേട്ടോ. രാവിലെ മീനെടുക്കാൻ വന്നിട്ടുണ്ട്. തീ പിടിച്ച വിലയാണെല്ലാം. എല്ലാ മീനും വിലയാണ് ഇപ്പം ഇന്ന്. ഇന്നല്ല, കുറച്ച് നാളായിട്ടിപ്പോൾ ആ വിലയിൽ തന്നെയാണ് നിൽക്കണത് കേട്ടോ. ലാസ്റ്റ് ഞാനിത് പുതിയാപ്പിളക്കോരയാണ് ഇന്ന് എടുത്തത്. അതും ചെറുതാണ്. വലുതിനൊക്കെ 4500 റുപ്യൊക്കെ വിലയാണ്. 4500 5000-ഒക്കെയാണ് ഇന്ന് വിളി അവിടെ. പിന്നെ ചെമ്മീൻ, കരിക്കാട് ചെമ്മീനാണെങ്കിൽ നല്ല റേറ്റ് തന്നെയാണ്. നമ്മൾ സാധാരണ 200-നൊന്നും വിറ്റിരുന്ന ആ വിലയ്ക്ക് ഇപ്പോൾ വിൽക്കാൻ പറ്റില്ല അത്. അത് കാരണം ചെമ്മീൻ എടുത്തിട്ടില്ല. മാന്തൾ വലിയ വില, നല്ല മാന്തൾ. വില കുറഞ്ഞതാകുമ്പോൾ കുറച്ച് ചെറുപ്പമായി. അപ്പോൾ ഞാനെടുത്ത മീൻ അതാണ് കേട്ടോ. പുതിയാപ്പിളക്കോരയാണ് ഇന്ന് എടുത്തിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിക്കോളൂ. അപ്പോൾ കുറേ കറങ്ങിയതിന് ശേഷമാണ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് എത്തിയിട്ടുള്ളത് കേട്ടോ. ഈ ചെറുതായതിൻ്റെ പേരിൽ ആൾക്കാർക്ക് ഒരു ഇതാണ്, എന്നാലും കുറേശ്ശെ ഇങ്ങനെ അങ്ങോട്ട് മേടിക്കണം. പുതിയാപ്പിളക്കോര കൊണ്ടുവരാൻ പറയണ കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷേ തീരെ ചെറുതാകുമ്പോൾ ഒരു മുഖം തെളിച്ചില്ലെന്ന് മേടിക്കുമ്പോൾ അത് തല പോയാലും ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടേ അത്രയും പൊടിയായി. അപ്പോൾ ചെറുതായ കാരണം ഇന്ന് തീരാൻ കുറേ ഇന്ന് ഓടേണ്ട വരുന്ന ലെവലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇപ്പോൾ പകുതിയൊക്കെയാണ് ചിലവായിട്ടുള്ളൂ കേട്ടോ. പിന്നെ പൊന്നാനിയിലത്തെ ഫ്രഷ് മീൻ കൊണ്ടുവന്ന ഈ ഭാഗം നമ്മളെ കൈവിടാറില്ല. ഫ്രഷ് മീൻ ആയി കഴിഞ്ഞാലും മതി, നല്ല നല്ല മീനായാൽ എല്ലാവരും കുറേശ്ശെയൊക്കെ മേടിക്കലുണ്ട്. പക്ഷെ ഇന്ന് ചെന്ന് പെട്ടത് തീരെ ചെറിയ മീനുമലായിപ്പോയി. പിന്നെ ഉള്ളത് മത്തിയാണ് അവിടെ. ആ മത്തി കൊണ്ട് ചെന്ന് വന്നാൽ ഈ പറഞ്ഞ പോലെയാണ്, മത്തി കൂട്ടി മടുത്ത ആൾക്കാർ വേറൊരു ഭാഗമുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ചധികം ഓടേണ്ട വന്നിട്ടുണ്ട് കേട്ടോ ഇന്ന്. അങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ഈ ഭാഗത്തേക്ക് എത്തി. ഇതും കൂടി ഉണ്ട്. അത് ഈ വീട്ടിൽ കൊടുത്തു കഴിഞ്ഞാൽ കഴിഞ്ഞു.
അപ്പോൾ ഫിനിഷായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് ഉള്ളതൊക്കെ കൂടിയിട്ട് അതിൽ പറക്കിയിട്ടിട്ടുണ്ട് അവർക്ക്. ഇന്ന് 140 റുപ്യാണ് കേട്ടോ ഇന്നത്തെ വിൽപ്പന. വലിയ വിലയാണ് ഹാർബറിൽ നിന്നുണ്ടായിരുന്നത്. അപ്പോൾ മീനൊക്കെ കഴിഞ്ഞ് ഞാൻ അങ്ങനെ അങ്ങോട്ട് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കച്ചവടമായിട്ട് കാണാം കേട്ടോ.